നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മകരമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയായ ഷഡ്തില ഏകാദശിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നമ്മുടെ സകല പാപങ്ങളും ഇല്ലാതായി ആഗ്രഹ സാഫല്യമുണ്ടാകുന്നതാണ്. മകരമാസത്തിനെ മാഘമാസം എന്നാണ് പറയാറ്. കൂടാതെ മാഘമാസത്തിന് മാധവമാസം എന്ന മറ്റൊരു പേര് കൂടിയുണ്ട്. ഇത്തവണ Shattila Ekadashi രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തി അഞ്ചാം തീയതി ശനിയാഴ്ചയാണ് വരുന്നത്. ഈ ഏകാദശി ദിവസം വ്രതം അനുഷ്ഠിച്ച് ഭക്തിയോടുകൂടി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിലൂടെ ഈ ഇഹലോക ജീവിതത്തിൽ എല്ലാ സന്തോഷവും അനുഭവിച്ച ശേഷം വൈകുണ്ഠ പ്രാപ്തി നമുക്ക് ലഭിക്കുന്നതാണ്. വിഷ്ണു പ്രീതിക്കായി പൂർണ്ണ ഉപവാസത്തോടുകൂടി അനുഷ്ഠിക്കുന്ന ഈ വ്രതം ഭക്തരുടെ എല്ലാത്തരം ദുരിതങ്ങളും ദൗർഭാഗ്യങ്ങളും അവസാനിപ്പിക്കുന്നതാണ്. ഷഡ് എന്നാൽ ആറ് എന്നും തിലം എന്നാൽ എള്ള് എന്നുമാണ് അർത്ഥം. ആറ് വ്യത്യസ്ത രീതിയിൽ എള്ളുപയോഗിച്ച് വിഷ്ണു ഭഗവാനെ ഈ ദിവസം ആരാധിക്കണമെന്നാണ് പൗരാണിക പ്രമാണം. മാഘകൃഷ്ണ ഏകാദശി, സത്തില ഏകാദശി എന്നിങ്ങനെ പല പേരുകളിലും ഈ ഏകാദശി അറിയപ്പെടുന്നു. ഇനി ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഫലം എന്തെല്ലാമാണെന്ന് നോക്കാം. Shattila Ekadashi ദിവസം അന്നദാനം നടത്തിയാൽ ജീവിതത്തിൽ നമ്മൾ ചെയ്തു പോയ എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. അന്ന് പിതൃപ്രീതിക്കായി തിലഹോമം നടത്തുന്നതും നല്ലതാണ്. Shattila Ekadashi ദിവസം പഞ്ചാമൃതത്തിൽ എള്ള് ചേർത്ത് വിഷ്ണു ഭഗവാന് അഭിഷേകം നടത്താറുണ്ട്. എള്ള് ചേർത്ത ആഹാരം കഴിക്കുന്നതും അഗതികൾക്ക് ദാനം ചെയ്യുന്നതും ഉത്തമമാണ്. ഭവിഷ്യോത്തര പുരാണത്തിൽ ഷഡ്തില ഏകാദശിയുടെ പുണ്യം വിശദീകരിക്കുന്നുണ്ട്. ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് അളവറ്റ സ്വത്തും നല്ല ആരോഗ്യവും ജീവിതാന്ത്യത്തിൽ ജനിമൃതികളിൽ നിന്ന് മോചനവും ലഭിക്കുന്നതാണ്. തിലഹോമം, എള്ളുപായസം, നീരാജനം എന്നിവ വഴിപാടായി നടത്തുന്നതിലൂടെ പാപമോചനവും കാര്യസിദ്ധിയും ഉണ്ടാകുന്നതാണ്. എല്ലാ ഏകാദശി വ്രതവും അനുഷ്ഠിക്കുന്നത് പോലെ തന്നെയാണ് Shattila Ekadashi വ്രതവും അനുഷ്ഠിക്കേണ്ടത്. ദശമി, ഏകാദശി, ദ്വാദശി ഈ മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്. ഏകാദശിയുടെ തലേ ദിവസമായ ദശമി ദിവസം അരിയാഹാരം ഉച്ചയ്ക്ക് ഒരു നേരം മാത്രമേ പാടുള്ളൂ. വൈകിട്ട് പഴവർഗ്ഗങ്ങൾ കഴിക്കാവുന്നതാണ്. ഇനി ഏകാദശി ദിവസം പൂർണ്ണമായ ഉപവാസം എടുക്കുവാൻ സാധിക്കുന്നവർക്ക് പൂർണ്ണ ഉപവാസമായിട്ട് വ്രതം എടുക്കാവുന്നതാണ്. ഇനി ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം വ്രതമെടുക്കുവാൻ സാധിക്കാത്തവർക്ക് പാലും പഴവർഗ്ഗങ്ങളും കഴിച്ചുകൊണ്ട് വ്രതം എടുക്കാവുന്നതാണ്. ഏത് രീതിയിൽ വ്രതം എടുത്താലും അവരവരുടെ ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. മാത്രമല്ല, വ്രതം എടുക്കുന്നവർ ധാരാളം വെള്ളം കുടിക്കുകയും വേണം. ഏകാദശി ദിവസം അതിരാവിലെ തന്നെ കുളിച്ച് ശുദ്ധിയും വൃത്തിയുമുള്ള വസ്ത്രം ധരിച്ച് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക.
സാധിക്കാത്തവർക്ക് നിങ്ങളുടെ പൂജാമുറിയിൽ തന്നെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ ഈ മന്ത്രം കഴിയുന്നത്ര തവണ ചൊല്ലുക. കൂടാതെ ഹരേ രാമ മന്ത്രവും നൂറ്റിയെട്ട് തവണ ചൊല്ലാവുന്നതാണ്. ഇനി നിങ്ങൾക്കറിയാവുന്ന ഭഗവാന്റെ നാമങ്ങൾ, മന്ത്രങ്ങളെല്ലാം തന്നെ ചൊല്ലാവുന്നതാണ്. കൂടാതെ ഭഗവത്ഗീത, ഭാഗവതം, നാരായണീയം, വിഷ്ണു സഹസ്രനാമം തുടങ്ങിയവ പാരായണം ചെയ്യുകയോ അല്ലെങ്കിൽ കേൾക്കുകയോ ചെയ്യാവുന്നതാണ്. ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കുന്നവർക്ക് ക്ഷേത്ര ദർശനം നടത്തി വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം, പുരുഷ സൂക്തം എന്നിവ കൊണ്ടുള്ള അർച്ചന നടത്തുകയും ഭഗവാന് മഞ്ഞപ്പട്ട് സമർപ്പിക്കുക. കൂടാതെ തൃക്കൈവെണ്ണ, ത്രിമധുരം, തുളസിമാല ചാർത്തുക എന്നിവയെല്ലാം വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. ഇനി ഭഗവാന് ഏറെ ഇഷ്ടമുള്ള പാൽപ്പായസവും വഴിപാടായി കഴിപ്പിക്കുന്നതും നല്ലതാണ്. വ്രതം അനുഷ്ഠിക്കുന്നവർ ഏകാദശി ദിവസം തലയിൽ എണ്ണ വയ്ക്കുവാനോ പകൽ ഉറങ്ങുവാനോ പാടില്ല. അതുപോലെ തന്നെ ഏകാദശി ദിവസവും ദ്വാദശി ദിവസവും തുളസി ഇലകൾ പറിക്കുവാനും പാടില്ല. അതുകൊണ്ട് തന്നെ ഭഗവാന് മാല കെട്ടാനും പൂജയ്ക്ക് ആവശ്യമുള്ളതുമായ തുളസിയിലകൾ ദശമി ദിവസം തന്നെ പറിച്ചു വെക്കുക. ഏകാദശി വ്രതം അനുഷ്ഠിക്കുമ്പോൾ അതിന് പൂർണ്ണ ഫലം ലഭിക്കുവാൻ ഏകാദശി ദിവസം തുളസി നനയ്ക്കുന്നതും തുളസിക്ക് പ്രദക്ഷിണം വെക്കുന്നതും നല്ലതാണ്. പ്രസീത തുളസി ദേവി പ്രസീത ഹരിവല്ലഭേ ക്ഷീരോദ മദനോദ്ഭുതേ തുളസിത്വം നമാമ്യഹം ഈ ഒരു മന്ത്രം ചൊല്ലിക്കൊണ്ട് തുളസിക്ക് മൂന്ന് പ്രദക്ഷിണം വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഏകാദശി ദിവസം സന്ധ്യയ്ക്ക് തുളസിത്തറയിൽ ഒരു നെയ്ദീപം കൊളുത്തി വെക്കുന്നതും അത്യുത്തമമാണ്. ഇനി ഏകാദശി ദിവസത്തിലെ വളരെ പ്രധാനപ്പെട്ട സമയമാണ് ഹരിവാസര സമയം എന്ന് പറയുന്നത്. ഏകാദശി തിഥിയുടെ അവസാനത്തെ പതിനഞ്ച് നാഴികയും ദ്വാദശി തിഥിയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴികയും കൂടിച്ചേരുന്ന പന്ത്രണ്ട് മണിക്കൂർ സമയമാണ് ഹരിവാസര സമയം എന്ന് പറയുന്നത്. ഷഡ്തില ഏകാദശിയുടെ ഹരിവാസര സമയം ഏതാണെന്ന് നോക്കാം. ജനുവരി ഇരുപത്തിയഞ്ചാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം രണ്ട് പതിനൊന്ന് മുതൽ ഹരിവാസര സമയം ആരംഭിച്ച് ശനിയാഴ്ച രാത്രി രണ്ട് മുപ്പത്തിനാലിനാണ് ഹരിവാസര സമയം അവസാനിക്കുന്നത്. ഈ ഒരു സമയം ലക്ഷ്മി സമേതനായ ഭഗവാന്റെ സാന്നിധ്യം ഭൂമിയിൽ വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് അഖണ്ഡ നാമജപം ചെയ്യുന്നതും നല്ലതാണ്. മാത്രമല്ല, ഹരിവാസര സമയത്ത് കഴിവതും ഉണ്ണാതെയും ഉറങ്ങാതെയും വിഷ്ണു നാമ മന്ത്രജപവും പ്രാർത്ഥനകളും നടത്തുന്നതാണ് അത്യുത്തമം. ഇനി ഹരിവാസര സമയം പോലെ തന്നെ പ്രാധാന്യമുള്ള മറ്റൊരു സമയമാണ് പാരണ വീടേണ്ട സമയം. പാരണ വീടുക എന്നാൽ വ്രതം അവസാനിപ്പിക്കുക എന്നാണ് അർത്ഥം. ഷഡ്തില ഏകാദശിയുടെ പാരണാ സമയം എപ്പോഴാണെന്ന് നോക്കാം. ജനുവരി ഇരുപത്തി ആറാം തീയതി ഞായറാഴ്ച രാവിലെ ഏഴ് പന്ത്രണ്ട് മുതൽ ഒൻപത് ഇരുപത്തിയൊന്ന് വരെയാണ് പാരണ വീടേണ്ട സമയം. വ്രതമെടുക്കുന്നവർ ഈ ഒരു സമയത്ത് തന്നെ കൃത്യമായും പാരണ വീടുക. ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കുന്നവർക്ക് ക്ഷേത്രത്തിലെ തീർത്ഥം സേവിച്ച് പാരണ വീടാവുന്നതാണ്.
ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കാത്തവർക്ക് വീട്ടിൽ തന്നെ തുളസി തീർത്ഥം സേവിച്ച് പാരണ വീടുക. പാരണ വീടുമ്പോൾ ചൊല്ലേണ്ട മന്ത്രം ഇതാണ്: ഭോക്ഷ്യോഹും പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത. അല്ലയോ പുണ്ടരീകാക്ഷനായ ഭഗവാനെ, ഞാനിതാ പാരണ വീടാൻ പോകുന്നു, അങ്ങനെക്ക് ശരണമായി ഭവിക്കണമേ അച്യുത എന്നാണ് ഈ ഒരു മന്ത്രത്തിൻ്റെ അർത്ഥം. നമ്മുടെ ഏതെങ്കിലും ആഗ്രഹം സാധിക്കുവാനോ അല്ലെങ്കിൽ ആവശ്യം നടക്കുവാനോ ഏകാദശി വ്രതം അനുഷ്ഠിക്കരുത് എന്നാണ് പറയാറ്. എങ്കിലും ഭക്തിയോടുകൂടി ഭഗവാനെ പ്രാർത്ഥിച്ച് വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നമ്മുടെ ദാരിദ്ര്യങ്ങൾ പൂർണ്ണമായും മാറി ദൗർഭാഗ്യങ്ങൾ ഇല്ലാതാകുന്നതുമാണ്. ഇനി ഷഡ്തില ഏകാദശി ദിവസം വ്രതം അനുഷ്ഠിച്ചാലും ഇല്ലെങ്കിലും വിഷ്ണു ഭക്തർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഏകാദശിക്ക് ഭഗവാന്റെ മന്ത്രങ്ങളും സ്തോത്രങ്ങളും പരമാവധി ജപിക്കുക. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ തുടങ്ങിയ മൂലമന്ത്രങ്ങൾ തീർച്ചയായും ജപിക്കണം. വിഷ്ണു സഹസ്രനാമം, വിഷ്ണു അഷ്ടോത്തരം, വിഷ്ണു ശതനാമസ്തോത്രം, അച്യുതാഷ്ടകം തുടങ്ങിയവ ജപിക്കുന്നതും വളരെ നല്ലതാണ്. വിഷ്ണു മന്ത്രങ്ങൾ ജപിക്കുന്നവരെ ധനം, സുഖം, സന്താനം, സ്ഥാനമാനങ്ങൾ, കീർത്തി, വീര്യം, ബലം, നിർഭയത്വം എന്നിവ തേടി വരുന്നതാണ്. മാത്രമല്ല ആപത്തുകൾ, രോഗങ്ങൾ, ശത്രുക്കൾ എന്നിവയിൽ നിന്നും ഭഗവാൻ അവരെ കാത്തു രക്ഷിക്കുന്നതുമാണ്. Shattila Ekadashi ദിവസം നമ്മൾ അനുഷ്ഠിക്കുന്ന വ്രതത്തിന് പൂർണ്ണ ഫലം ലഭിക്കുവാൻ എള്ളുകൊണ്ട് ആറ് കാര്യങ്ങൾ ചെയ്യണമെന്ന് ആദ്യം തന്നെ പറഞ്ഞിരുന്നു. ആ ആറ് കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായി ഭഗവാനെ നേദിച്ച ശേഷം വെളുത്ത എള്ള് നമുക്ക് പ്രസാദമായി കഴിക്കാവുന്നതാണ്. രണ്ടാമത്, വെളുത്ത അല്ലെങ്കിൽ കറുത്ത എള്ള് ഒരു സ്വാത്വികന് ദാനമായി നൽകാവുന്നതാണ്. മൂന്നാമതായി എള്ള് അല്ലെങ്കിൽ എള്ളുകൊണ്ടുള്ള വിഭവങ്ങൾ ദാനമായി സ്വീകരിക്കുന്നതും നല്ലതാണ്. ഇനി നാലാമതായി കറുത്ത എള്ള് അഗ്നിയിൽ ഹോമിക്കുന്നതും നല്ലതാണ്. അഞ്ചാമതായി കുളിക്കുന്ന വെള്ളത്തിൽ അല്പം എള്ള് ചേർത്ത് കുളിക്കാവുന്നതാണ്. ഇനി ആറാമതായി Shattila Ekadashi ദിവസം കുറച്ച് എള്ള് അരച്ച് അത് ശരീരത്തിൽ പുരട്ടുന്നതും നല്ലതാണ്. ഈ ആറ് കാര്യങ്ങൾക്ക് പുറമെ സർവ്വ ഐശ്വര്യങ്ങൾക്കുമായി ഭഗവാന് സമർപ്പിച്ച ആഹാരവും വസ്ത്രവും അന്നേ ദിവസം ദാനം ചെയ്യുന്നതും നല്ലതാണ്. Shattila Ekadashi ദിവസം എള്ളുകൊണ്ട് ഈ പറഞ്ഞ ആറ് കാര്യങ്ങൾ ചെയ്യണമെന്നാണ്. എന്നിരുന്നാലും ഇതിൽ നിങ്ങളെക്കൊണ്ട് ചെയ്യുവാൻ സാധിക്കുന്നവ ഏതാണോ അത് ചെയ്യുക. എല്ലാവർക്കും ഇത്തവണത്തെ Shattila Ekadashi വ്രതം എടുക്കുവാൻ സാധിക്കട്ടെ എന്നും അതിലൂടെ ഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹം എല്ലാവരിലും വന്നു ചേരട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.